അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ മുഖത്തിന് നല്ല തിളക്കമൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി ഒരു സംഭവമാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, facewash ഉപയോഗിക്കാത്ത ആരുമില്ലല്ലോ, എല്ലാവരും facewash ഉപയോഗിക്കുന്നതല്ലേ. അപ്പം ആ facewash ഉപയോഗിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതും കൂടെ ഒന്ന് ചേർത്താൽ മതി, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാനിപ്പം ഇത് ഇടയ്ക്കൊക്കെ ഉപയോഗിച്ച് നോക്കാറുണ്ട്. അപ്പം മുഖത്തിന് നല്ല ഒരു വ്യത്യാസം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അത് എന്നതൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം. അതിന് മുമ്പേ ഒരു കാര്യം ഞാൻ പറയട്ടെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മുഖത്ത് നല്ല മാറ്റം വരുന്നൊരു ഫേസ് വാഷിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളും കൂടെ ചേർത്ത് ചെയ്യുന്നതാണ്. ഇത് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ ആഴ്ച 2 പ്രാവശ്യം ചെയ്താൽ മതി, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ എടുത്തേക്കുന്ന സാധനങ്ങൾ അത്രയും നിങ്ങൾ അതിനകത്ത് ചേർക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. ഒരുപാട് ചിലവുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പം എന്നതൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ പറയാം, മറക്കണ്ട. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലൂടെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം, എന്നതൊക്കെയാണ് ചെയ്തേക്കുന്നത്. അപ്പം ഞാനിത് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇൻട്രോ പറയാൻ വന്നേക്കുന്നത്. ചെയ്തതിന് ശേഷം മുഖമൊക്കെ കഴുകി എല്ലാം സെറ്റായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മുഖമൊക്കെ നല്ല തുടുത്തിരിക്കുന്നത് തോന്നുന്നു കേട്ടോ, ഒരു ഗ്ലോ ആയുള്ള പോലെ തോന്നുന്നുണ്ട്. അപ്പം ഗ്ലോ മാത്രമല്ല കേട്ടോ, മുഖത്തിന് നല്ല കളറും കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. അപ്പം നമുക്ക് വീഡിയോയിലൂടെ ഇത് എന്നതൊക്കെയാണ് ചേർത്തുണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാമേ. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് എന്നതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമേ നമുക്ക് കുറച്ച് പഞ്ചസാരയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഇതുപോലെ സാമ്പിൾ പാക്കറ്റാണ് ഞാൻ മേടിക്കുന്നത്, പാൽപ്പൊടി. പിന്നെ വേണ്ടത് ഗ്ലിസറിൻ. ഗ്ലിസറിൻ ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മതി, രണ്ടോ മൂന്നോ തുള്ളിയായിട്ട് കുറച്ച് മതി, അത് മതി ഗ്ലിസറിൻ. പിന്നെ വേണ്ടത് facewash. അത് നിങ്ങൾ ഏത് ഫേസ് വാഷാണ് ഉപയോഗിക്കുന്നത് അത് നിങ്ങൾക്ക് ഇതിലേക്ക് എടുക്കാം കേട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുക്കുന്നത്. പിന്നെ വേണ്ടത് നാരങ്ങാ നീര്. അത് നമുക്ക് ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി, ഇത്രയും മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ ഫേസ് വാഷും നമ്മുടെ പഞ്ചസാരയും എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ.
ഇത് കണ്ടോ, എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കേട്ടോ. മിക്സ് ചെയ്തെടുത്തപ്പം ഈ ഒരു ലൂസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ലൂസാക്കുകയും ചെയ്യില്ല, ഒത്തിരി ടൈറ്റാക്കുകയും ചെയ്യില്ലേ. ആ പഞ്ചസാര ഞാൻ അതിനകത്തിട്ട് ശരിക്കും അങ്ങ് അലിയിപ്പിച്ചേ. ഇച്ചിരി വലിയ പഞ്ചസാരയായിരുന്നു, നമുക്കത്രയും ചെറിയ പഞ്ചസാരയാണെങ്കിൽ, ചെറിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ അത് ഒത്തിരി ഇട്ടങ്ങ് അലിപ്പിക്കണ്ട കേട്ടോ. ഇത് ഇച്ചിരി വലിയ തരിയുള്ള പഞ്ചസാരയായിരുന്നു, അതുകൊണ്ടാണ് ഇതിനകത്തിട്ടൊന്ന് അലിപ്പിച്ചെടുത്തത്. അപ്പം ഞാൻ മുഖമൊക്കെ കഴുകി നല്ല നീറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം നമുക്കിനി ഇത് മുഖത്ത് തേക്കാം. നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണിത്. നിങ്ങളൊന്ന് ഒരു ആഴ്ചയിലൊരു 2 പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. മുഖത്ത് നല്ല ഗ്ലോയും അതുപോലെ തന്നെ നല്ല വെളുപ്പും ഒക്കെ കിട്ടും. കഴുത്തിലുമൊക്കെ തേക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം എന്നിട്ട്. അതിനാണ് നമ്മൾ പഞ്ചസാര ഇതിനകത്ത് ചേർത്തേക്കുന്നത്. പഞ്ചസാരയും കൊണ്ടിട്ട് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുക. മുഖത്തിന് നല്ല ഗ്ലോയും കിട്ടും, അതുപോലെ തന്നെ മുഖത്തിന് നല്ല നിറവും കിട്ടും. ഇത് ഫേസ് വാഷൊക്കെ ഏത് ഫേസ് വാഷാണെങ്കിലും നമുക്ക് ചെറിയ face wash വരെ കിട്ടും കേട്ടോ. മറ്റേ നീമിൻ്റെയൊക്കെ ചെറിയ face wash വരെ കിട്ടും. അതിൻ്റെ കൂടെ ഇതും കൂടെ ഒന്ന് ചേർത്ത് നിങ്ങളൊന്ന് മുഖത്തൊന്ന് ചെയ്ത് നോക്കാം. എൻ്റെ മേത്തൊക്കെ വീണ്. ഇപ്പം ഞാൻ മുഖം നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ. ഇവിടെ മൂക്കിൻ്റെ ഇവിടെ ഒക്കെ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്താൽ പഞ്ചസാരയുടെ പൊടിയില്ലേ അതെടുത്ത് വേണം ചെയ്യാനായിട്ട്. എന്നും വേണ്ട ഒരുപാടിട്ടങ്ങ് അമർത്തി മുഖം മുറിക്കുകയൊന്നും ചെയ്യല്ല്, സ്കിന്നിന് സ്ക്രാച്ചൊന്നും വീഴല്ല്, വീഴാതെ വേണം ചെയ്യാനായിട്ട്. ഒത്തിരി ഇട്ടങ്ങ് അമർത്തി ഇതായിട്ട് ചെയ്യല്, എന്നാൽ തീരെ സോഫ്റ്റായിട്ടും അല്ല. നമ്മുടെ മുഖത്തൊരു സ്ക്രബ് നമ്മൾ ചെയ്യുമല്ലോ അതുപോലെ. പിന്നെ പൊടി പഞ്ചസാര ആയി കഴിഞ്ഞാൽ പിന്നെ അത്രയും കുഴപ്പമില്ല. എന്നാലും പഞ്ചസാരയുടെ തരിയാണ്, ഒത്തിരി ഇട്ടങ്ങ് മുഖത്തിട്ട് ഇതാക്കരുത്. ഇപ്പം നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ. ഞാൻ നല്ലപോലെ മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് ആയത്തേക്ക് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് ഇനി ഞാൻ മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ.
മുഖമൊക്കെ ഞാൻ നല്ലപോലെ കഴുകിയിട്ട് മുഖത്ത് നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ഇനി മുഖമെല്ലാം തുടച്ചിട്ട് വരട്ടെ. അപ്പം ഞാൻ മുഖമെല്ലാം തന്നെ നിങ്ങൾക്ക് നേരത്തെ ഞാൻ കണ്ടതിനേക്കാൾ എൻ്റെ മുഖത്ത് വന്നിരിക്കുന്ന മാറ്റം മനസ്സിലാവില്ല. നല്ല കളർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖത്തിന് തന്നെ ഒരു നല്ല ഗ്ലോ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നതിനേക്കാൾ നല്ലതായിട്ട് നമുക്ക് നേരിട്ട് കാണുമ്പോഴത്തേക്ക് തോന്നും. അതുപോലെ തന്നെ നമ്മുടെ മുഖം നല്ലപോലെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ നല്ല നല്ല നമ്മൾ facewash ഇട്ടൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അതിനേക്കാൾ നല്ലപോലെ ക്ലീൻ ആയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. മുഖം നല്ല ഒരു ഫ്രഷ് ആയ പോലെ തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതുണ്ട്. ഇതിപ്പോൾ മുഴുവനും ഞാൻ എടുത്തിട്ടില്ല, കുറച്ചും കൂടെ ഉണ്ട്. ഒരു പ്രാവശ്യം കൂടെ തേക്കാനുണ്ട്. അപ്പോൾ ഇത് ആഴ്ച നമുക്ക് 2 പ്രാവശ്യം ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ച രണ്ടേ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനിതെടുത്ത് വെച്ചേക്കും. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഞാൻ അത് തന്നെ ഉപയോഗിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കി എടുക്കും. അപ്പം ഞാൻ എൻ്റെ മുഖത്ത് ഇത് ഇട്ട് ചെയ്ത് കാണിച്ചതിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി കുറച്ച് വീട്ടുവിശേഷങ്ങളും കൂടെ ഒക്കെ കണ്ടതിന് ശേഷം വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. facewash ഉപയോഗിക്കാത്തവരാരും ഇല്ലല്ലോ, അതുകൊണ്ട് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ആഴ്ചയിൽ 2 പ്രാവശ്യം ഇത് ഉപയോഗിക്കാവുള്ളൂ. മുഖത്തിന് നല്ല വ്യത്യാസം വരുന്നത്. glycerine ഒരുപാട് കോരി ഒഴിക്കരുത്, ഒരു 3-4 തുള്ളി മാത്രം മതി കേട്ടോ. എന്നാന്ന് വെച്ചാൽ glycerine ഒത്തിരി അങ്ങോട്ടാകാൻ പാടില്ല. ഗ്ലിസറിനൊക്കെ നമ്മളത് ആവശ്യത്തിനേ ഉപയോഗിക്കാവുള്ളൂ, അല്ലാതെ ഓവറായിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. പിന്നെ നമ്മളതിനകത്തുള്ളത് നാരങ്ങാനീരാണേലും ഒരുപാട് ഉപയോഗിക്കേണ്ട, കുറച്ച് മതി. നാരങ്ങാനീരൊക്കെ സ്കിന്നിന് ഒത്തിരി ചേർക്കുന്നത് നല്ലതല്ല. പിന്നെ നമ്മുടെ പഞ്ചസാര, അത് പിന്നെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ പാൽപ്പൊടി, അതും കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത് നിങ്ങളൊന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും മുഖത്ത് വരുന്ന മാറ്റങ്ങളൊക്കെ. ഈ മേക്കപ്പൊക്കെ ഇട്ട് എത്ര ചെയ്താലും ഇതാകാത്ത കുറേ പേരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇത് ഒറ്റ പ്രാവശ്യം ഒന്ന് facewash ചെയ്താൽ അത് കംപ്ലീറ്റ് നമ്മുടെ മുഖത്തുനിന്ന് പോയി കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും പുതിയ മേക്കപ്പൊക്കെ ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ facewash കൊണ്ട് നമുക്ക് മുഖം നല്ല, ഫേസ് വാഷിൻ്റെ കൂടെ ബാക്കി സാധനങ്ങളുടെ കൂടെ ചേർത്ത് മുഖം നല്ലപോലെ ഗ്ലോ ആക്കാനും അതുപോലെ മുഖത്തിന് നല്ല നിറം വെക്കാനും ഒക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ബാക്കി വീട്ടുവിശേഷങ്ങളും കൂടെ ഒക്കെ ഒന്ന് കാണാമേ.
അപ്പോൾ രാവിലെ തന്നെ കണ്ണൻ മുറ്റമൊക്കെ തൂത്ത് വാരാനായിട്ട് ചൂലും കൊണ്ടൊക്കെ ഇറങ്ങിയേക്കുന്നത് കേട്ടോ. അച്ചു അടുക്കള ചപ്പാത്തി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നു. അപ്പോൾ ചേട്ടനും ഉണ്ട് കൂടെ, എല്ലാവരും അടുക്കിപ്പെറുക്കും അങ്ങനെ ഓരോരോ പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചീര നിൽപ്പുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് പറിച്ചെടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോഴും എനിക്കങ്ങോട്ട് എൻ്റെ ഹെൽത്തൊക്കെ അങ്ങനെ ഓക്കെ ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെളിയിലോട്ട് അങ്ങനെ ഇറങ്ങുമോ പച്ചക്കറി എടുക്കുകയോ നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ മുളകെല്ലാം പഴുത്ത് കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാനും എല്ലാം കൂടെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് കണ്ണൻ മുറ്റം തൂത്തുവാരിയൊക്കെ ചെയ്യുന്നത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഹെൽപ്പായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യണം. മുളകെല്ലാം പഴുത്ത് കിടക്കുകയാണ് കേട്ടോ. മറ്റേന്ന് പറഞ്ഞാൽ ഇങ്ങനെ പഴുക്കാനൊന്നും നിൽക്കത്തില്ല. അതിന് മുമ്പേ ഞാനെല്ലാം പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറി വെക്കാനായിട്ടുള്ള വഴുതനങ്ങയും പിന്നെ വാളരിപ്പയർ, പിന്നെ അച്ചിങ്ങപ്പയർ, പിന്നെ ഇച്ചിരി ചീര എല്ലാം കൂടെ ഒന്നൊക്കെ ഒന്ന് പറിച്ച് എല്ലാം ചെയ്യാമെന്നൊക്കെ ഓർത്തുകൊണ്ട് എല്ലാം പറിച്ചുകൊണ്ട് അകത്തോട്ട് കയറി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ ചപ്പാത്തിയും കറിയും എല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ രാവിലെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാവരും കഴിച്ചതിന് ശേഷം ഇനി ഉച്ചക്കത്തേക്കുള്ള പാചകവും ഒക്കെയാണ്. അപ്പം ഞാനിവിടെ മിക്കപ്പോഴുണ്ടല്ലോ എന്നേലും കറി വെക്കണമെന്ന് വിചാരിക്കുന്ന സമയത്ത് അതായിരിക്കില്ലായിരിക്കും കേട്ടോ അന്ന് വെക്കുന്നത്, വേറെ എന്നേലൊക്കെ ആയിരിക്കും. രാവിലെ പ്ലാൻ ചെയ്തെല്ലാം സെറ്റാക്കി വെക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ പ്ലാനും പദ്ധതിയൊക്കെ അങ്ങ് മാറും. അപ്പോൾ ചീരയിലെല്ലാം അരിഞ്ഞ് വെച്ചു. അന്നേരത്തേക്ക് മീൻ മേടിച്ചുകൊണ്ട് വന്ന് കട്ടളയാണ്. അപ്പോൾ ഇത് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എന്നാൽ പിന്നെ അത് കറി വെക്കാൻ ഇന്ന് വഴുതനങ്ങ വെക്കേണ്ടെന്ന് തീരുമാനിച്ചു. അങ്ങനെ മീൻ കറി വെക്കാനായിട്ട് അരപ്പെല്ലാം ചേർത്ത് എല്ലാം തിളച്ച ശേഷം അതിലേക്ക് മീനും എല്ലാം ഇട്ട് കൊടുത്ത് അതെല്ലാം ഒന്ന് അടുപ്പിൽ സെറ്റാക്കിയതിന് ശേഷം മീൻ വറക്കാനുള്ളതും കൂടെ എല്ലാം ഒന്ന് സെറ്റാക്കി. അങ്ങനെ നമ്മുടെ ചീരത്തോരനും മീൻ വറുത്തതും മീൻ കറിയും എല്ലാം റെഡിയായി. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. എല്ലാം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം ചേർന്നുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും എല്ലാവരോടും ഒന്ന് പറയുന്നു, ഒന്നും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ സമയത്തുണ്ട്. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം.